അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നമുക്കൊന്നും സഹിക്കാൻ പറ്റാത്ത വാർത്തകളാണ് ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള വാർത്തകൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവരുടെ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കും അല്ലാ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബത്തിനും. നിങ്ങളൊക്കെ ദുആ ചെയ്യുമെന്നുള്ള വിശ്വാസമാണ് ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത്. ചില മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വേദന അതൊന്ന് വേറെ തന്നെയാണ്. ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെന്നും വിഷമത്തിലാണ്. കേട്ടവരൊക്കെ കരഞ്ഞു പോകുന്ന ഒരു മരണവാർത്ത തീർച്ചയായും നിങ്ങളെയും സങ്കടപ്പെടുത്തും. ഈ ഒരു വാർത്ത, ഒരു മാതാപിതാക്കളുടെ രണ്ട് മക്കളുടെ മരണം. ആ കുടുംബത്തിൽ രണ്ട് മരണമല്ല, മൂന്ന് മരണമാണ് മാസങ്ങളുടെ ഇടവേളയിൽ സംഭവിച്ചത്. അപ്പോൾ അത് അനുഭവിക്കുന്ന ജീവിച്ചിരിക്കുന്ന ആളുടെ അവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അവർക്ക് വേണ്ടിയാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. അവരുടെ മനസ്സിന് ബലം നൽകാൻ. ശരിക്കും സമനില തെറ്റിപ്പോകുന്ന അവസ്ഥയിലാണ്. അവനും അവളുടെ കുഞ്ഞു പെങ്ങളുടെ അടുത്തേക്ക് യാത്രയായി. കടലിനോട് ചേർന്ന് കാലപ്പഴക്കം ചെന്ന നാട്ടിലെ ഒരു പള്ളിക്കാട്ടിൽ ഒരു കൊച്ചു ഖബറ് നിശബ്ദമായി കിടപ്പുണ്ട്. ആ ഖബറിൻ്റെ തലക്കൽ ഒരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ ചിരി പോലെ തന്നെ ചുവന്ന പനിനീർ പൂക്കൾ എന്നും വിരിഞ്ഞു നിൽക്കും. പൂക്കൾക്ക് വാട്ടമില്ല. അവയിൽ ഉറങ്ങുന്നത് നജാഫിൻ്റെ പൊന്നുമോൾ ആമിനയാണ്. ആ ഒരു കുടുംബത്തിലേക്കാണ് നമ്മൾ ഇന്ന് കയറി ചെല്ലാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ അവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുമുണ്ട്. ഓരോ കുടുംബത്തിൻ്റെയും വേദനയിലാണ് ഞാനും നിങ്ങളൊക്കെ പങ്കുചേർന്നത്. നാട്ടിലുണ്ടാകുമ്പോൾ ഓരോ പ്രഭാതത്തിലും നജാഫ് എന്ന ഈ ഒരു പിതാവ് ആ മകളുടെ ഖബറിനരികിലേക്കെത്തും. അവിടെ നിറയെ പൂക്കളാണ്. മകളുടെ ഖബറിനരികിലുള്ള ആ വാടാത്ത പൂക്കളെ അതിലേറെ സ്നേഹത്തോടെ നോക്കുമായിരുന്നു, തലോടുമായിരുന്നു. ഇത് കാണുന്നവരുടെയൊക്കെ കണ്ണ് നിറയുമായിരുന്നു, ഹൃദയം നുറുങ്ങുമായിരുന്നു. ആർക്കാണ് ഇത് കണ്ടാൽ സങ്കടം വരാത്തത്? ഒരു ഉപ്പയുടെ വേദനയാണ് ആളുകൾ കണ്ടത്. ഉപ്പയുടെ സ്നേഹത്തിൻ്റെ വിതുമ്പുന്ന കാഴ്ച. മകളുടെ ഖബറിലെ പൂക്കൾ വാടും മുമ്പേ വീണ്ടും ആ ഒരു പിതാവ് വേദനയിലാവുകയാണ്. വിധി നജാഫിനെയും ഭാര്യ ജിഷാനയെയും വീണ്ടും വീണ്ടും പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾ അവർക്ക് സമാനങ്ങളില്ലാത്ത കണ്ണീരിൻ്റെ കാലമായിരുന്നു ആ കുടുംബത്തിന്. ഫെബ്രുവരിയിലാണ് ജന്മനാ ഉള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയിലും അതീവ കരുതലോടെ നോക്കിയ തൻ്റെ മകൾ, എല്ലാവരുടെയും കൺമണിയായിരുന്ന പൊന്നുമോൾ ആമിന പത്താം വയസ്സിൽ നഷ്ടമായത്. ആ വേദനയുടെ കനലടങ്ങും മുമ്പേ അപ്പോഴേക്കും ഇതാ റിദാൻ എന്ന തൻ്റെ പൊന്നുമോൻ, ഇരുപത്തിരണ്ട് വയസ്സുകാരൻ, അവനും മരണപ്പെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബത്തിലെ അവസ്ഥയാണ് നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത്. റിദാൻ മരണപ്പെട്ടിരിക്കുന്നത് ചിക്കൻ ബോക്സ് ബാധിച്ച് ചികിത്സയിലായിരിക്കെ, അസുഖങ്ങളൊക്കെ ഭേദമായി വീട്ടിൽ വരാനിരിക്കെ ഹൃദയാഘാതത്തിന്റെ രൂപത്തിൽ ആ കുഞ്ഞുമോനെ പടച്ചറബിലേക്ക് വിളിച്ചിരിക്കുകയാണ്.
നാടിനും നാട്ടുകാർക്കും പ്രിയപ്പെട്ടവനായ ആ മകനും ആ കുടുംബത്തിൽ നിന്നും യാത്രയായി. ഇതൊക്കെ അനുഭവിക്കുന്ന ആ ഉപ്പയുടെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. ആ മനുഷ്യൻ അനുഭവിക്കുന്ന വേദന, ആ മനുഷ്യന്റെ മാനസിക നില തന്നെ തെറ്റാതിരുന്നത് പടച്ചറബിന്റെ കാരുണ്യമാണ്. മാസങ്ങളുടെ ഇടവേളയിൽ രണ്ട് മക്കൾ കൂടാതെ അയാളുടെ ഉമ്മയെയും അയാൾക്ക് നഷ്ടപ്പെട്ടിരുന്നു. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു വിധിയായി പോയി പടച്ചറബേ. ഇതുപോലൊരവസ്ഥ ഒരു കുടുംബത്തിലും കൊടുക്കല്ലേ റബ്ബേ. ഒരു മനുഷ്യൻ താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു ഈ ഒരു വേദന. ഈ ഒരു വലിയൊരു ദുരന്തത്തെ എങ്ങനെയാണ് ഒരു മനസ്സിന് താങ്ങാനാവുക എന്നറിയില്ല. എല്ലാവരും ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ. വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ് സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. നമുക്ക് തന്നെ എങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്നറിയില്ല. എന്ത് പറഞ്ഞാലാണ് അവർക്ക് ആശ്വാസമുണ്ടാവുക എന്നറിയില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു സ്വാന്തന വാക്ക് പോലും പറയാൻ പറ്റാതെ ഈ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ നമ്മൾ താമസിച്ചു പോയി. ഈ ഒരു വലിയൊരു ദുഃഖത്തിൻ്റെ മുന്നിൽ നമുക്ക് ഇവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. പടച്ച റബ്ബ് ഈ സാധാരണക്കാരായ ഞങ്ങളുടെയൊക്കെ ദുആ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മരണപ്പെട്ടു പോയവർക്ക് നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, അവരുടെ വേദനയും പ്രയാസവും നിനക്കറിയാലോ റബ്ബേ. നീ തന്നെ അവർക്ക് സമാധാനം ഉണ്ടാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ലേ റബ്ബേ. ഞങ്ങൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി തരണേ റബ്ബേ. ആ പൊന്നു മക്കൾക്ക് ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ നിനക്കറിയാലോ റബ്ബേ. അവർക്ക് നീ സമാധാനവും ക്ഷമയും നീ കൊടുക്കണേ റബ്ബേ. ആ പൊന്നോമന മക്കളുടെ ഖബർ നീ സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കണേ റബ്ബേ. ആ മാതാപിതാക്കളുടെ കണ്ണീര് നീ കാണണേ റബ്ബേ. അവരുടെ മുന്നോട്ടുള്ള ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ, റാഹത്തിലാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെയൊക്കെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.